Hello, welcome to Hrithika Designs. ഞാൻ നിഷ ജിജി. ഓണം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് വീഡിയോയാണ്. എല്ലാവരും ഓണമൊക്കെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് ഓഫർ കുർത്തീസിന്റെ വീഡിയോ ആണ് കേട്ടോ ചെയ്യണത്. ഇതെല്ലാം നമ്മൾ ഡൈ ചെയ്തെടുത്തിരിക്കുന്ന കുർത്തീസാണ്. അത് ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ക്രേപ്പ് ജോർജറ്റാണ് മെറ്റീരിയൽ. അതിന്റെ അകത്ത് നമ്മൾ യോക്കട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ നമ്മൾ യോക്കിന്റെ രണ്ട് സൈഡിലായിട്ട് ഒരു ഇൻവേർട്ടഡ് പ്ലീറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. എ ലൈനായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിന് നമ്മൾ എ ലൈനായിട്ടാണ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് അപ്പർ ബസ്റ്റായിട്ടാണ് ഇതിന്റെ യോക്കട്ട് വരുന്നത്. ഇതിന്റെ സെൻറ്ററിലായിട്ട് നമ്മൾ 2-3 പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളും ബീഡ്സും സീക്വൻസും കട്ട് ബീഡൊക്കെ വെച്ചിട്ടാണ് ഇതിന്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് വരുന്നത് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിലും സെയിം വർക്ക് തന്നെയുണ്ട്. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കളർ വരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് ഈ സെയിം പാറ്റേൺ തന്നെ 4 ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഉണ്ട്. ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ചിനോൺ ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. ഡിസൈനർ ചിനോൺ ഫാബ്രിക്കും ഇതിന്റെ മേളിലേക്ക് നമ്മൾ പ്ലെയിൻ ജോർജറ്റ്, ഇതെല്ലാം ഡൈ ചെയ്തെടുത്തിരിക്കുന്നതാണ്. പ്ലെയിൻ ജോർജറ്റ് യോക്കിന് മേളിലേക്ക് നമ്മൾ ജോർജറ്റിന്റെ അകത്ത് ട്വിസ്റ്റഡ് ടക്ക് കൊടുത്തിട്ടാണ് ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ യോക്കിന്റെ രണ്ട് സൈഡിലായിട്ടും ഗ്യാദേഴ്സും കൊടുത്തിട്ടുണ്ട്. എ ലൈനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് നെക്സ്റ്റ് കളർ വരുന്നത് ആദ്യത്തെ ഒരു ചിക്കു ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു പേസ്റ്റൽ പിസ്ത ഗ്രീൻ ആയിട്ടാണ് ഇത് വരുന്നത്. പാറ്റേൺ എല്ലാം സെയിം തന്നെ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു പിങ്കും പീച്ചെല്ലാം കൂടി കൂടിയ ഒരു ഡാർക്ക് ടോണാണിത്. കളർ ചാർട്ട് നോക്കി ചെയ്തതാണ്. കളർ എന്താണെന്ന് പറയാൻ കറക്റ്റായിട്ട് അറിയില്ല. ഈ ഡിസൈനർ ഫാബ്രിക്കിൽ നിറയെ സീക്വൻസും കൂടിയുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ ഇത്. ബാക്ക് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കുർത്തീസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ വാട്സാപ്പ് ത്രൂ നൽകുന്നതായിരിക്കും.